ഇപ്പം കിടയിൽ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ അറിയോ? ചിക്കൻ ഉണ്ട് ഇന്നലത്തെ, നല്ല മീൻ വറുത്തതുണ്ട് ഉണ്ടോ, ചെറുതാ നേരങ്ങയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടേ, പിന്നെ നല്ല മാങ്ങച്ചാറ്, ഇത് കാളൻ കറി. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മീനെടുത്തിട്ട് നല്ല ശേരി വറുത്തതാണ്, കണ്ടോ? അടിപൊളി. ഇതിലേക്ക് വെച്ച് ഇതിങ്ങനെ കൂട്ടി ഒന്ന് കഴിച്ചോക്കട്ടെ. കൊള്ളാം. പിന്നെ കാളൻ കറി. കൊള്ളാം. പിന്നെ ചിക്കനും കൂട്ടിയിട്ട് സൂപ്പർ. ചാറല്ലേ, അടിപൊളി. ഇപ്പം സെറ്റപ്പ് അച്ചാർ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.